വൈസ് ചാൻസലർ നിയമനത്തിൽ ഉൾപ്പെടെ ഗവർണറുമായി സർക്കാർ ഒത്തുതീർപ്പുണ്ടാക്കിയതിൽ വിമർശനം ശക്തം. ഭാരതാംബ വിവാദത്തിൽ സസ്പെൻഷനിലായ കേരള സർവകലാശാല രജിസ്ട്രാർ KS അനിൽകുമാറിന്റെ സ്ഥലം മാറ്റവും സർക്കാർ ഗവർണർക്ക് വഴങ്ങുന്നു എന്ന പ്രതീതി ഉണ്ടാക്കുന്നു എന്നാണ് വിലയിരുത്തൽ. ഇടത് വിദ്യാർത്ഥി അധ്യാപക സംഘടനകൾക്കും ജീവനക്കാർക്കും കടുത്ത അതൃപ്തിയുണ്ട്.
CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ചില നേതാക്കൾ ആശങ്ക അറിയിച്ചെങ്കിലും ധാരണയിലെത്തിയില്ലെങ്കിൽ ഒഴിഞ്ഞുകിടക്കുന്ന മറ്റ് VC നിയമനം പ്രതിസന്ധിയിലാകുമെന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചു. Governor സർക്കാർ സമവായത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. റഹീസ് റഷീദുണ്ട് വിവരങ്ങളുമായി. റഹീസ്, CPM BJP ഡീലെന്ന UDF നിരന്തരം ആരോപിച്ചിരുന്നു Governor സർക്കാർ പോരുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ സിസ തോമസിന്റെ നിയമനം, ഒപ്പം അനിൽകുമാറിന്റെ മാറ്റം, ഇതെല്ലാം മുതലെടുക്കാനുള്ള സാധ്യതയുണ്ട് പ്രതിപക്ഷം. അതിനിടെയാണ് ഇപ്പോൾ SFIയുടെയും ഈ സെക്രട്ടേറിയറ്റിനുള്ളിൽ തന്നെ വിമർശനം ഉയർന്നതല്ലേ?
ഹരിപ്രിയ, അങ്ങനെയാണ്. കാരണം സർക്കാർ എടുത്ത തീരുമാനത്തിനെതിരെ എല്ലാ തലത്തിലും വിമർശനമുണ്ട്. LDFന്റെ CPIM ഭാഗമായ ഇടത് അധ്യാപക സംഘടനകൾ എതിർപ്പുയർത്തുന്നു. ഒപ്പം SFIക്ക് ഈ വിഷയത്തിൽ എതിർപ്പുണ്ട്. CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇങ്ങനെ ഒരു ധാരണയിലേക്ക് പോകുന്നത് PM Shri പോലെ തിരിച്ചടിയാകില്ലേ എന്ന ആശങ്ക ചില സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം SFIയെ സംബന്ധിച്ചും ഇടത് അധ്യാപക സംഘടനകളെ സംബന്ധിച്ചും സിസ തോമസിനെതിരെ നിരന്തരമായി പ്രത്യക്ഷ സമരം നടത്തിയ ആളുകളാണ് അവർ. അവരെ സംബന്ധിച്ച് ഈ സർക്കാർ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ട് സിസ തോമസിനെ അംഗീകരിക്കണം എന്ന് പറയുമ്പോൾ അങ്ങനെ അംഗീകരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല എന്നതാണ് അവരുടെ നിലപാട്. സംസ്ഥാന സെക്രട്ടേറിയറ്റിലാണ് മുഖ്യമന്ത്രി ഈ ഒരു ധാരണയെക്കുറിച്ച് ആദ്യം പറയുന്നത്. സജി ഗോപിനാഥനെ, സർക്കാർ പറയുന്ന സജി ഗോപിനാഥനെയും Governor പറയുന്ന സിസ തോമസിനെയും നിയമിക്കാൻ പോവുകയാണ് എന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തിങ്കളാഴ്ച ചേർന്ന സെക്രട്ടേറിയറ്റിൽ MA baby കൂടി പങ്കെടുത്തിരുന്നു. ആ യോഗത്തിലാണ് മുഖ്യമന്ത്രി പറയുന്നത്. ആ സമയത്ത് ചില സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചത് ഇത് PM Shri പോലെ പിന്നീട് ഇത് കുരുക്കാകുന്ന ഒരു പ്രശ്നമാകില്ലേ എന്ന ചോദ്യം ഉന്നയിച്ചു. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് 13 സർവകലാശാലയിൽ സ്ഥിരം VC-മാരില്ല, ഡിജിറ്റലിലും സാങ്കേതിക സർവകലാശാലയിലും ഇപ്പോൾ നിയമിക്കുകയാണ്. അത് ഇവിടെ ഒരു ധാരണയാകാതെ സുപ്രീം കോടതി നിയമിച്ചാൽ ബാക്കി 11 സർവകലാശാലയിലും സുപ്രീം കോടതി നിയമിക്കുന്ന രീതി വന്നാൽ അത് സർക്കാരിന് വലിയ തിരിച്ചടി ഉണ്ടാക്കും. അതുകൊണ്ട് ഇപ്പോൾ ഒരു ധാരണയിൽ പോകുന്നതാണ് നല്ലതെന്ന ഒരു അഭിപ്രായം മുഖ്യമന്ത്രി പറയുകയും അതിനെ സെക്രട്ടേറിയറ്റ് അംഗീകരിക്കുകയും ചെയ്യുകയായിരുന്നു. അതിനു പിന്നാലെ തന്നെ സർക്കാർ തീരുമാനം ലോക്ഭവനെ അറിയിക്കുകയും ഒപ്പം Governor രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഉത്തരവിറക്കുകയുമാണ് ചെയ്തത്. അത് പ്രതിപക്ഷം മാത്രമല്ല, ഭരണപക്ഷത്തിനകത്തെ CPIM-നകത്ത് തന്നെ അത് സംബന്ധിച്ച അസ്വസ്ഥതകൾ നിരവധിയുണ്ട്.